Hi hello, A B സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും സ്കാം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ബുദ്ധിമുട്ട് അങ്ങനെ ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം വേറൊന്നുമല്ല, നമ്മളിപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകളാണ്. അതായത് എഫ് ബി ഉപയോഗിക്കുന്ന, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന, യൂട്യൂബ് ഉപയോഗിക്കുന്ന, അതായത് വെറുതെ ഇതിനകത്തിരിക്കുന്ന ആളുകളല്ല. എന്തെങ്കിലും റവന്യൂ എന്തെങ്കിലും ബെനിഫിറ്റൊക്കെ ഇതിനകത്ത് നിന്ന്, അതായത് സോഷ്യൽ മീഡിയ ത്രൂ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന, സ്ഥിരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത ആളുകൾക്കും ഇങ്ങനെയൊക്കെ വരാം, അങ്ങനെയല്ല, എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കാണെങ്കിൽ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുക എന്താ, കുറേ സബ്സ്ക്രൈബേഴ്സ് ഇൻക്രീസ് ആവണം, അതിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ ഉണ്ടാവാൻ, എന്തെങ്കിലും നമുക്ക് യൂട്യൂബിൽ ഗ്രോത്ത് ഉണ്ടാവണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് പലപ്പോഴും. അതായത് ഏത് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് സമയം. അപ്പം ഞാൻ യൂട്യൂബിലാണ് അധികം സ്പെൻഡ് ചെയ്യാറുള്ളത്. അപ്പം എനിക്ക് കുറേ വാച്ച് അവർ ഉണ്ടാവണം, കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം, ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിപ്പം കൂടി വരുന്നത് എഫ് ബി ഫോളോവേഴ്സാണ്. അപ്പം ഞാൻ ആലോചിച്ചു, കുഴപ്പമില്ല, എഫ് ബിയിലാണെങ്കിലും നമ്മൾ യൂട്യൂബും ഒന്നും എല്ലാം ചവിട്ടി നിർത്തി നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും ആവാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് എഫ് ബിയിലേക്ക് മാറിയിട്ട് നമ്മളെ വീഡിയോസൊക്കെ എഫ് ബിയിലും പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ലൈവ് പോവുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇതല്ലെങ്കിൽ അത് എന്നുള്ളൊരു ഓപ്ഷന് വേണ്ടി വെച്ചതാണ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. അതായത് ഇൻസ്റ്റ, എഫ് ബി, യൂട്യൂബൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇൻസ്റ്റയും യൂട്യൂബുമാണ്. അപ്പോൾ ഇൻ ഈ എഫ് ബിയിൽ എനിക്ക് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു പതിനൊന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു പതിനൊന്നര ഒക്കെ ആകുമ്പോൾ ഒരു കോൾ, വീഡിയോ കോൾ വരിക, ഓഡിയോ കോൾ വരിക, മെസ്സേജ് അയച്ചിട്ട് ഫുൾ സുഖവിവരം, അതായത് എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളോ എന്നെ സ്നേഹിക്കുന്നതിനെക്കാട്ടും കെയർ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ആളുകൾ എന്നെ കെയർ ചെയ്യുന്ന പോലെയോ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഒന്നോ രണ്ടോ ദിവസം വന്നപ്പോൾ ഞാൻ ഓക്കെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെയും ഇതിങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ സ്ക്രീൻഷോട്ട് ചെയ്തു, ആരെ വിളിക്കുന്ന ആളുകളെയൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്തു. ഇനി അതിൽ ഫേക്കായിട്ടുള്ള ആളുകളുണ്ടോ ഒറിജിനലായിട്ടുള്ള ആളുകളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അത് ചിലതൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി ഒരു അഡ്വക്കേറ്റാണ്. ഞാൻ അതായത് ഒരു ലീഗലി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ ചേട്ടാ രാത്രി പത്തര മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ എൻ്റെ കോളിലോട്ട് ഇങ്ങനെ മിസ് കോളും അല്ലെങ്കിൽ ഇങ്ങനെ ഇത് വരുമ്പോൾ ഇനി പുള്ളിക്കതൊരു ബുദ്ധിമുട്ടാവണ്ട, മീൻസ് ഞാൻ ആരെയോ വിളിച്ചിരിക്കുകയാണോ എന്നൊന്നും പുള്ളിക്ക് തോന്നണ്ട, എന്താ നിൻ്റെ ഫോൺ ഇങ്ങനെ ബിസി, ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന ദിവസങ്ങളിൽ പുള്ളീനെ കൂടെ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി ഒന്ന് ജസ്റ്റ് വിളിച്ചു നോക്കുകയാണ്. അപ്പം ഇതിനകത്ത് ബിസി കാണിക്കുമ്പോൾ പുള്ളിക്കതൊരു ബുദ്ധിമുട്ടാവണ്ട, അല്ലെങ്കിൽ നമ്മളെ ഇടയിലൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ പുള്ളിക്ക് സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചു കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് ആരൊക്കെയാണ്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ മെസ്സേജ് കോളുകളും മെസ്സേജുകളും വരികയാണ്, നിങ്ങളൊന്ന് നോക്കൂ. അതായത് എൻ്റെ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു, ഇനി എനിക്ക് കാണാൻ പറ്റില്ല, നിങ്ങളൊന്ന് കയറി നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് അത് സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്കാമാണ് എന്നാണ് കാണിക്കാൻ പറ്റുക. അതായത് പുള്ളി സെർച്ച് ചെയ്ത് നോക്കുമ്പം അവിടെ സ്കാം എന്നുള്ളൊരു മെസ്സേജ് ഒരു സിമ്പലൊക്കെ കൊടുത്തിട്ടാണ് കാണിക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സ്കാമിലൊന്നും, അതായത് ചിലപ്പം ഹാക്കേഴ്സോ വാട്ടവർ ഇതിനകത്ത് പ്രഗത്ഭരായിട്ടുള്ള മിസ്യൂസ് ചെയ്യാൻ നല്ല രീതിയിലും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, മോശം രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഈ മോശം രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളാണ് അധികവും ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനത്തെ ആളുകളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ വിളിക്കുമ്പോൾ ഒന്നും നമ്മൾ കോളുകൾ എടുത്തോ നമ്മുടെ ഡീറ്റെയിൽസുകൾ കൊടുത്തോ അല്ലെങ്കിൽ ആദ്യം ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസ് ബേസിൽ സംസാരിച്ച് തുടങ്ങി പിന്നെ അത് പ്രശ്നങ്ങളിൽ അങ്ങനെ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അവയർനെസ് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളറിയുന്ന ആളുകളോട് അല്ലെങ്കിൽ നമുക്കത്രയും ട്രസ്റ്റുള്ള നമുക്കത്രയും വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ ഇത്രയും ഇത്ര സം പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം സംസാരിക്കാനും മെസ്സേജുകൾ അയക്കാനൊക്കെ നമുക്ക് ട്രസ്റ്റായിട്ടുള്ള ആളുകളെ മാത്രം നമ്മൾ യൂസ് ചെയ്യുക. അവരുടെ അവരുടെ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ അവരുടെ ആ ആളുകൾക്ക് മാത്രം നമ്മൾ മെസ്സേജൊക്കെ അയച്ചിട്ട് അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്താൽ മതി എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. എന്തായാലും ടാറ്റാ, ബൈ. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഐ ഡികളൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മെൻഷൻ ചെയ്ത് മീൻസ് ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഓക്കെ, എന്തായാലും good day, bye bye, take care.